ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം അധ്യായം അഞ്ച് കർമ്മയോഗം ശ്ലോകം മൂന്ന്. ജ്ഞേയ സ നിത്യസന്യാസി യോ ന ദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യത്തെ. ജ്ഞേയ സ നിത്യസന്യാസി യോ ന ദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. ഭാവാർത്ഥം: തികഞ്ഞ കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ തൻ്റെ കർമ്മഫലങ്ങളിൽ ഇച്ഛയോ വെറുപ്പോ ഇല്ലാത്തതുകൊണ്ട് എന്നും ത്യാഗിയായിരിക്കും. ദിവ്യമായ പ്രേമയുത ഭഗവത് സേവനത്തിന് സ്വയം സമർപ്പിതനായ സന്യാസി കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തൻ്റെ മൂലസ്വരൂപത്തെക്കുറിച്ച് അറിയുന്നതുകൊണ്ട് തികഞ്ഞ ജ്ഞാനിയുമായിരിക്കും. കൃഷ്ണൻ സമ്പൂർണനാണെന്നും കൃഷ്ണൻ്റെ ഒരംശമാണ് താനെന്നും അയാൾക്ക് അറിയാം. ഗുണത്തിലും അളവിലും ഇത് ശരിയാവുകയാൽ ഈ ജ്ഞാനം സമ്പൂർണമാണ്. താനും കൃഷ്ണനും ഒന്നു തന്നെ എന്ന സിദ്ധാന്തം അംശം ഒരിക്കലും പൂർണ്ണമാകുന്നില്ലെന്നിരിക്കെ ശരിയല്ല. ഗുണത്തിലൊന്നാണെങ്കിലും പരിമാണത്തിൽ വ്യത്യസ്തമാണെന്നതാണ് ശരിയായ അതീന്ദ്രിയ ജ്ഞാനം. പ്രത്യാശയ്ക്കോ വിലാപത്തിനോ കാരണമില്ലാതാക്കി അത് ഒരാളെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നു. താൻ ചെയ്യുന്നതെന്തും കൃഷ്ണനു വേണ്ടിയാകയാൽ അയാളുടെ മനസ്സിൽ ദ്വന്ദ്ങ്ങളില്ല. അങ്ങനെ ദ്വന്ദ്ങ്ങളുടെ തലത്തിൽ നിന്നും ഈ ഭൗതിക ലോകത്തിൽ നിന്ന് തന്നെയും അയാൾ മുക്തനാകുന്നു. ഹരേ കൃഷ്ണ. രാധേ രാധേ.